നമ്മൾ എന്തെങ്കിലും സ്വരമുയർത്തിയാൽ അവർ പറയും അച്ഛൻ പറയാൻ പാടില്ല, മെത്രാൻ പറയാൻ പാടില്ല, പിന്നെ ആരാ പറയേണ്ടത്? പറയാനുള്ള ആളുകളൊക്കെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കിമ്പളം വാങ്ങി അവർ നിസ്സംഗതയോടുകൂടി നിൽക്കുമ്പോൾ ചങ്കൂറ്റത്തോടെ പറയാൻ ഞങ്ങളുണ്ട് എന്ന് ഈ സമസ്യയിൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനും ശരിയുടെ പാതയിൽ നിൽക്കാനുമായിട്ട് ഞങ്ങളൊക്കെയുണ്ട്. ഈ കൊച്ചു കേരളം ആകെ 3 കോടി 40 ലക്ഷം ആളുകളെ ഇവിടെയുള്ളൂ. അതിൽ തന്നെ 40 ലക്ഷത്തോളം ആളുകൾ പുറത്താണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഈ കൊച്ചു സംസ്ഥാനത്ത് ഇവിടെ വന്നിറങ്ങുന്ന മയക്കുമരുന്ന് വല്ല കണക്കുണ്ടോ? എല്ലാ ദിവസവും പത്രത്തിലുണ്ടല്ലോ മയക്കുമരുന്ന് പിടികൂടി, മയക്കുമരുന്ന് പിടികൂടി. അതോ ആയിരക്കണക്കിന് കോടി രൂപയുടെ മയക്കുമരുന്ന് ഇവിടെ നമ്മുടെ തീരങ്ങളിൽ വന്ന് അടിയുമ്പോൾ അതിനുവേണ്ടിയാണ് ഈ അദാനിയും മറ്റുള്ളവരൊക്കെ പോർട്ട് തുടങ്ങിയെന്ന് പോലും സംശയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ആരാണ് ഇതൊക്കെ കാണുന്നത്? ആരാണ് ഇതിനൊക്കെതിരെ പ്രതികരിക്കുന്നത്? പ്രതികരിച്ചാ പറയും ED വരും. കുറെ കാലമായി ED വന്നു തുടങ്ങിയിട്ട്. ED പോകുന്ന ആരുടെ അടുത്തേക്കാണ്? ED മടിയിൽ കനമുള്ളവരുടെ അടുത്തേക്ക് പൊക്കോട്ടെ. പക്ഷേ തെറ്റ് തെറ്റല്ല എന്ന് പറയാനായിട്ടുള്ള ആ ഒരു ചങ്കൂറ്റം മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറവ് വെച്ചുകൊണ്ട് നമ്മുടെ ഫ്ലറ്റിൻ പറഞ്ഞ പോലെ ഞങ്ങൾ മുട്ടിലടയാനുമില്ല, നട്ടൽ വളയ്ക്കാനുമില്ല. ഞങ്ങൾക്ക് ധീരതയോടെ ആർജവത്തോടുകൂടെ ഈ സമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ ഞങ്ങളുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതാണ് നിങ്ങളുടെ യാത്ര.